ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും welcome to my art story. വളരെ എളുപ്പത്തിൽ കാർഡ്ബോർഡും അതോടൊപ്പം തന്നെ കളർ പേപ്പേഴ്സും യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി ക്രിസ്മസ് റീത്ത് ഉണ്ടാക്കി നോക്കിയാലോ? നിങ്ങൾ റെഡിയല്ലേ? അപ്പോൾ തുടങ്ങാം. ആദ്യം തന്നെ നമുക്കൊരു കാർഡ്ബോർഡ് എടുത്ത് ഇതേപോലെ റിങ് മോഡലിൽ വെട്ടിയെടുക്കാം. ഇനി വേണ്ടത് നമുക്ക് റെഡും ഗ്രീനും കളർ പേപ്പേഴ്സാണ്. അപ്പോൾ ഞാൻ ഗ്രീൻ കളർ എ ഫോർ ഷീറ്റിൻ്റെ രണ്ട് പേപ്പേഴ്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനെ നമ്മൾ പത്ത് സെൻറ്റിമീറ്റർ നീളത്തിലും വൺ പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്റർ വീതിയിലുമാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. അങ്ങനെ കുറച്ചധികം വേണം കേട്ടോ. നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ള കാർഡ്ബോർഡിൻ്റെ റിങ് മുഴുവനായും നമുക്ക് ഈ ഒരു പേപ്പർ വെച്ച് ഒട്ടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാനിവിടെ പശ വെച്ചാണ് ഒട്ടിക്കുന്നത്. പശ എടുക്കാൻ മടിയുള്ളവർക്ക് സ്റ്റാപ്ലെയർ വെച്ച് പിൻ ചെയ്താലും മതിയാവും. ആദ്യം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പേപ്പറിൻ്റെ തുമ്പൊന്ന് പശ വെച്ച് ഒട്ടിക്കണം. ശേഷം നമുക്ക് ഈ റിങ്ങിൻ്റെ ചുറ്റിലുമായിട്ട് അടുക്കി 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 ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കാം. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു റീത്താണിത്. അപ്പോൾ ഇതേപോലെ ആർട്ടും ക്രാഫ്റ്റും ഒക്കെ ഇഷ്ടമുള്ള കൂട്ടുകാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരുപാട് ക്രാഫ്റ്റുകൾ ഇനിയും ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മൾ ഒരു ലെയർ മൊത്തം ഗ്രീൻ കളർ വെച്ച് ഒട്ടിച്ചു കഴിഞ്ഞു. നമുക്ക് അടുത്ത ലെയറും ഇതേപോലെ ഗ്രീൻ കളർ വെച്ച് ഒട്ടിക്കാം. രണ്ടാമത്തെ ലെയർ നമ്മൾ മൊത്തത്തിൽ ഒട്ടിക്കുന്നില്ല കേട്ടോ, ചെറിയൊരു ഗ്യാപ്പ് ഇടുന്നുണ്ടേ. ഗ്യാപ്പ് ഇടാതെ മൊത്തത്തിൽ ഒട്ടിക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് നമുക്ക് ഡെക്കറേഷൻസൊക്കെ ആഡ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ഗ്യാപ്പ് ഇടുന്നത് എനിക്കൊരു സമ്മാനപ്പൊതിയിൽ നിന്ന് മേരി ക്രിസ്മസിൻ്റെ ഒരു ടാഗ് കിട്ടി, അപ്പോൾ അതവിടെ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഇപ്പോൾ അങ്ങനത്തെ സാധനം ഇല്ലെങ്കിൽ മൊത്തത്തിൽ ഗ്രീൻ കളർ ഒട്ടിച്ചെടുത്തിട്ട് റെഡ് കളർ പേപ്പർ റിങ് പോലെ ഇടയ്ക്കിടയ്ക്ക് ഒട്ടിച്ചു കൊടുത്താലും മതിയാവും. ഡെക്കറേഷന് നമ്മുടെ കയ്യിൽ എന്താണോ അവൈലബിൾ ഉള്ളത് അത് വെച്ച് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിവിടെ ഒട്ടിച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ ലെയർ നമ്മൾ ഓൾമോസ്റ്റ് ഒട്ടിച്ച് കഴിയാനായിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇടയിൽ വെക്കാൻ വേണ്ടിയിട്ട് എനിക്ക് മെറി ക്രിസ്മസിൻ്റെ ഒരു ടാഗ് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ അതാണ് ഞാനവിടെ ഒട്ടിച്ചു കൊടുക്കാൻ വിചാരിക്കുന്നത്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള റെഡ് കളർ പേപ്പർ നമുക്ക് റൗണ്ടിലൊന്ന് ഒട്ടിച്ചെടുക്കാം. ഇങ്ങനെ ഒട്ടിച്ചെടുത്ത റെഡ് നമുക്ക് നമ്മുടെ ഗ്രീൻ കളർ പേപ്പറിൻ്റെ അവിടെ ഇടങ്ങളിലായിട്ട് രണ്ട് മൂന്നെണ്ണം ഒട്ടിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് റെഡ് കളർ മുത്തുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഒട്ടിക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ പേപ്പർ തന്നെയാണ് മൊത്തത്തിൽ എടുത്തിട്ടുള്ളത്. ഇങ്ങനെ തന്നെ ഒട്ടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടമുള്ള രീതിയിൽ എങ്ങനെ വേണമെങ്കിലും ഇത് നമുക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നമ്മുടേതായ ഭാവനയിൽ പലതും തെളിയും. അപ്പോൾ നമുക്കതൊക്കെ പരീക്ഷിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ആ സംഭവമാണ്. ഇത് നമ്മളൊരു കാർഡ്ബോർഡ് പേപ്പറിൽ റൗണ്ട് ഷേപ്പിൽ വെട്ടിയെടുത്തൊന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ശേഷം ആ ഗ്യാപ്പിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇതില്ലാത്ത കൂട്ടുകാർ സങ്കടപ്പെടുകയൊന്നും വേണ്ട. നമുക്ക് ആ റെഡ് തന്നെ അവിടെ ആ ഗ്യാപ്പിൽ ഫില്ല് ചെയ്ത് വെച്ചാലും മതിയാവും കേട്ടോ.
ഒട്ടിച്ചതിന് ശേഷം രണ്ട് ഭാഗത്തും കാർഡ്ബോർഡ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് റെഡ് പേപ്പറൂടെ അതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി തൂക്കിയിടാൻ നമുക്കിതുപോലൊരു തുള തുളച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ നൂലെടുത്തൊന്ന് കെട്ടിക്കൊടുക്കാം. തീർന്നിട്ടില്ല, ഇതേപോലെയുള്ള രണ്ട് ബോൾസ് എടുത്ത് സെല്ലോ ടേപ്പ് വെച്ച് അതിൻ്റെ പുറകിൽ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് റീത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.